കാക്കകൾ പലപ്പോഴും പരുന്തുകളെ കൊത്തി ഉപദ്രവിക്കും. കാക്കകളെക്കാളും ഫിസിക്കൽ ശേഷിയുള്ള പരുന്തിനെ പുറകിൽ നിന്നും വശത്തു നിന്നുമൊക്കെയാണ് കാക്കകൾ കൊത്തുക. ഇതിന്റെ പിന്നിലെ സയന്റിഫിക് വിശദീകരണം ടെറിട്ടറി ഫിയറും ജലസി ഡൊമിനൻസ് ബിഹേവിയറുമാണ് എന്നാണ് പറയുന്നത്. ടെറിട്ടറി ഫിയർ നമുക്ക് അറിയാമല്ലോ. കാക്കകൾക്ക് ചില ഏരിയകൾ സ്വന്തമായി ഉണ്ടാകും. ആ ഭാഗത്തുകൂടെ പരുന്തുകൾ പറക്കുമ്പോൾ സ്വാഭാവികമായും ആക്രമണം പതിവായിരിക്കും. പക്ഷേ ജലസി ഡൊമിനൻസ് അത് ഏതാണ്ട് ഹ്യൂമൻ ബിഹേവിയറിന് തുല്യമായ ഒരു പ്രവൃത്തിയാണ്. സമൂഹത്തിൽ ആരെങ്കിലും ഉയർന്നു വരുന്നുണ്ടെങ്കിൽ ഓർഡിനറി പീപ്പിൾസ് അവർക്ക് നേരെ ഇൻസൾട്ടുകൾ അഴിച്ച് വിടാറുണ്ടല്ലോ. ഫെയിലിയർ ഗ്രാവിറ്റി എന്ന് വിളിക്കുന്ന ഈ ഒരു ഏർപ്പാട്, എന്തിനാടാ അത് ചെയ്തിട്ട്, എന്തിനാടാ ഇത് ചെയ്തിട്ട്, അവന് ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞ് കഴിവുള്ളവന് നേരെ ഫോളോ ചെയ്ത് അവനെ തളർത്തിയിടാനുള്ള ഒരു തരം പരിപാടി. ഇത് തന്നെയാണ് കാക്കകൾക്കുള്ള ഡൊമിനൻസ് ഫിയർ, തന്നെക്കാളും ഉയർന്നു നിൽക്കുമോ എന്നൊരു തരം ഭയം. അതേ ടെറിട്ടറിക്ക് മുകളിൽ ഉയർന്നു പറക്കുന്ന പരുന്തിനെ ഒരിക്കലും കാക്കകൾക്ക് സഹിക്കാനാവില്ല. പക്ഷേ സയന്റിസ്റ്റുകളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇത്രയും ഫിസിക്കൽ ശേഷിയുള്ള പല ഈഗിളുകളും കാക്കകളെ തിരിച്ചാക്രമിക്കുന്നതായി കണ്ടിട്ടില്ല. അവർ ഉയർന്ന് ഉയർന്ന് പറക്കും, ആർക്കും പ്രാപ്യമല്ലാത്ത ആ ഉയരത്തിലേക്ക്. പത്തായിരം അടി, പന്ത്രണ്ടായിരം അടി മേലെ പറന്ന് അവിടെ അവർ ടെറിട്ടറി ഉണ്ടാക്കും. കാക്കകൾക്ക് ആ ദൂരം ഒരിക്കലും പ്രാപ്യമല്ല. അവിടെ നിന്ന് ശ്വാസമെടുക്കാനും അവയ്ക്ക് കഴിവില്ല. തങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഒരു ഉയരത്തെക്കുറിച്ച് ഓർഡിനറി പീപ്പിൾസ് സംസാരിക്കുമ്പോൾ, അവർ കളിയാക്കുമ്പോൾ പരുന്ത് അതൊന്നും ശ്രദ്ധിക്കാതെ ഉയർന്ന് പറക്കുകയാണ് ചെയ്യുന്നത്.